അപ്പോൾ നമ്മൾ റവയാണ് എടുത്തേക്കുന്നത്, റവയാണ്. അപ്പോൾ നമുക്ക് റവ ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് കറിവേപ്പില എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതിനൊക്കെ ക്യാരറ്റ് ഒരു പകുതി ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ ഒരു ഉള്ളി, 2 വറ്റൽമുളക്, പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് മുന്തിരിങ്ങ ഉണ്ട്, അണ്ടിപ്പരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ രാവിലെ തന്നെ എടുത്തേക്കുന്നത്. ഒപ്പം റവ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഒരു ഉരുളി ഇതാ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമുക്കിവിടെ ഉള്ളത്. അപ്പോൾ ഇത് വെച്ച് നമ്മളൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. നെയ്യും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, കിടിലമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം കേട്ടോ, സംഭവം സൂപ്പറാണ്. അപ്പോൾ നമുക്കിനി ഈ റവ ഒന്ന് നമുക്കിതാ ഈ ഉരുളിയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, റവയാണ് നമുക്കിതാ ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഈ റവ ഒന്ന് റോസ്റ്റ് ചെയ്യണം. ആദ്യം തന്നെ നമുക്ക് ഈ റവ ഒന്ന് റോസ്റ്റ് ചെയ്യാം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സംഭവം നല്ലൊരു കിടിലം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഈ റവ നമുക്ക് ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതിനൊക്കെ തന്നെ നെയ്യുണ്ട്, ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഐറ്റംസും ഇങ്ങനെ എടുത്ത് വെച്ചേക്കാണ്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് റവ ഒന്ന് റോസ്റ്റ് ചെയ്യാന്നുള്ളത്. ആവശ്യത്തിന് റവ എടുക്കാം കേട്ടോ. റവ നമുക്ക് എത്രയാണോ ക്വാണ്ടിറ്റി നമുക്ക് ഉണ്ടാക്കാനുള്ളത് അത്രയും ക്വാണ്ടിറ്റി ആയിട്ടുള്ള റവ നമ്മൾ എടുക്കുക. എന്നിട്ട് നമുക്ക് ഒന്ന് ഉരുളി എടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കിടിലം വെറൈറ്റിയാണ്. അതിൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ റവ ഒന്ന് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്കിനി തേങ്ങാപ്പാലൊക്കെ എടുക്കാൻ പോകണം. കാണിച്ചു തരാം കേട്ടോ, എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ കാണാത്ത ഫ്രണ്ട്സിനെ ഒന്നുകൂടെ കാണിക്കുകയാണ്. ഇതാ ഇവിടെ അണ്ടിപ്പരിപ്പ് ഇരിപ്പുണ്ട്, അതിനൊക്കെ തന്നെ ഇവിടെ മുന്തിരിങ്ങ ഇരിപ്പുണ്ട്, അതൊക്കെ തന്നെ ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് കറിവേപ്പില ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി, ഇതാ ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ അതിനൊക്കെ തന്നെ 3 മുളക്, പച്ചമുളക്, ക്യാരറ്റ്, പിന്നെ അതിനൊക്കെ തന്നെ ഒരു ഉള്ളി, മീഡിയം സൈസ് ഉള്ളി, പിന്നെ 2 വറ്റൽമുളക്, പിന്നെ ഇവിടെ നെയ്യ്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ റവ ഒന്ന് റോസ്റ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അടിപൊളി ഒരു കിടിലം വെറൈറ്റി ഉണ്ടാക്കാം നമ്മൾ റവ കൊണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട്, നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്, എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്തിട്ട് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം വെറൈറ്റിയാണ് നമ്മൾ രാവിലെ അവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. സോറി, നമ്മൾ ഇന്നലെ പുറത്തൊക്കെ പോയിട്ട് ഐസ്ക്രീമൊക്കെ തോനെ കുടിച്ച് അതുകൊണ്ടാണ് ചുമയൊക്കെ വന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് റവ ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റാം. അതുപോലെ ഇന്ന് രാവിലെ ഒരു കിടിലം വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു ശിവഭഗവാന്റെ ആഴിമല. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണും കേട്ടോ, അടിപൊളിയാണ്. ഒരു കിടിലം വിഷ്വൽസ് ആണ് കേട്ടോ അവിടെ ഉള്ളത്. ആഴിമലയാണ്, ട്രിവാൻഡ്രം ആഴിമലയിലുള്ള ഒരു വീഡിയോസ് ആണ് രാവിലെ ഞാൻ പോസ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ എല്ലാവരും കാണാൻ ഇപ്പൊ ഇട്ടതേ ഉള്ളൂ കേട്ടോ, ഇപ്പൊ ഇട്ടിട്ടേ ഉള്ളൂ. അപ്പൊ അടിപൊളിയാണ്, നല്ല അതും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സംഭവങ്ങളാണ്. അപ്പൊ അതൊന്ന് കാണാം കേട്ടോ, അടിപൊളിയാട്ടോ, നല്ലൊരു എൻജോയ്മെന്റ് കിട്ടും. അപ്പൊ നമുക്ക് ഈ റവ ഒന്ന് ഇതാ ഇങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒപ്പം നിങ്ങളൊന്ന് support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാട്ടോ. അപ്പൊ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. യെസ്, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ റവ ഒന്ന് റോസ്റ്റ്. ഹായ് ഹായ്, എല്ലാവർക്കും ഹായ് ഉണ്ടല്ലോ. ആരും ഹായ് പറഞ്ഞില്ലല്ലോ. സന്ദീപ് ഹായ്, സന്ദീപാണ് ഹായ്. അതിനൊക്കെ എന്നാ കണ്ടല്ലോ. ഓക്കെ, കണ്ടായിരുന്നോ? <laughs> കൊള്ളാമോ? ബെൻസിൽ ബെൻസി കൊള്ളാമായിരുന്നു. ആ വീഡിയോ കണ്ടോ? കൊള്ളാമോ? നമ്മളെ ഒരു അടിപൊളി ഒരു ക്ഷേത്രമാണ് ആഴിമല ശിവക്ഷേത്രം. ഓക്കെ, അപ്പൊ നമുക്ക് റവ നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ. യെസ്, നമുക്ക് ഇതാ കൊള്ളാലോ. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ നമുക്കിതാ ഇനി നമുക്ക് റവ നമുക്കിതാ ഇങ്ങോട്ട് മാറ്റി വെക്കാനായിട്ടൊരു പ്ലേറ്റ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് റവ ഇങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പൊ റവയുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഒരു കിടിലം വെറൈറ്റി ആയിട്ടുള്ള യെസ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, സംഭവം സൂപ്പറാണ് കേട്ടോ. വെറൈറ്റിയാണ് നമ്മൾ റവ കൊണ്ട് ചെയ്യാൻ പോണ ഒരു കിടിലം വെറൈറ്റി കേട്ടോ. അതുപോലെ നമ്മൾ ആഴിമലയുടെ ഒരു വീഡിയോസ് ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതുകൂടെ നമ്മുടെ ഫ്രണ്ട്സ് ഒന്ന് കാണുന്ന കേസ് നല്ല കിടിലം വീഡിയോസ് ആണ് കേട്ടോ ആഴിമലയുടെ. ഓക്കെ, അതിനൊക്കെ എല്ലാവരും support കേട്ടോ. നമുക്ക് ഇനി ജസ്റ്റ് ഇവിടെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഇനി നമുക്ക് പോവാം, ഇതെല്ലാം കൊണ്ടുപോകാം. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് നേരെ പോയിട്ട് തേങ്ങയാണ്. അപ്പോൾ തേങ്ങ വന്നിട്ട് ചിരുക. അപ്പോൾ നമ്മൾ ഉരുളിയൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ഒന്ന് ചിരുകി കൊണ്ടുവരാം. തേങ്ങ ചിരുകിയിട്ടാണ് ഇനി അടുത്ത പരിപാടി. ഇത് അതുപോലെ എൻ്റെ കയ്യിലൊരു ചായ കൂടി ഉണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. നമുക്കതായി തേങ്ങ ഒന്ന് ചിരുകി എടുത്തിട്ടാണ് അതിൻ്റെ പരിപാടി ഇനി കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്തിട്ട് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ ഫ്രണ്ട്സ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാട്ടോ. അപ്പോൾ അതാണ് എപ്പോഴും എല്ലാ വീഡിയോസിലും ഇത് തന്നെ പറയുന്നത് കേട്ടോ. അതുപോലെ ഇന്ന് രാവിലെ തന്നെ ഒരു അടിപൊളി വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആഴിമലയാണ്, ട്രിവാൻഡ്രത്ത് ആഴിമല. ആഴിമല എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു കിടിലം വീഡിയോസ് തന്നെ പോസ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൂടെ ഒന്ന് കാണും കേട്ടോ, സംഭവം കിടിലമാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഈ തേങ്ങ തന്നെ പെട്ടെന്നൊന്ന് തേങ്ങാപ്പാൽ എടുക്കാനാണ് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ എടുത്തിട്ട് നമുക്ക് റവ കൊണ്ട് ഒരു കിടിലം ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ, support കേട്ടോ. തേങ്ങ ഒന്ന് ചിരുകി കൊടുക്കാം ഇങ്ങനെ. അതുപോലെ തന്നെ ഇത് തേങ്ങ നമ്മളെ വീട്ടിലുള്ള തേങ്ങ തന്നെയാണ്, നല്ല ഫ്രഷ് തേങ്ങ തന്നെ കേട്ടോ. നമ്മളെ വീട്ടിൽ പറിച്ച നമ്മളെ ഇവിടെ ഉള്ള നമ്മളെ കൃഷിയുടെ ഭാഗമായിട്ടുള്ള തെങ്ങിൽ തന്നെ ഉള്ള തേങ്ങയാണ്, നാച്ചുറൽ കോക്കനട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തേങ്ങ ഒന്ന് ചിരുകി എടുത്തിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അതുപോലെ നമ്മളെ കാണാത്ത ഫ്രണ്ട്സിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ വരുമ്പം നമുക്കിവിടെ റവ, ഇത് റവയാണ്. അത് റവ റോസ്റ്റ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. റവയാണ്, റവ നമ്മൾ ഉരുളിയിട്ട് റോസ്റ്റ് ചെയ്ത് റവ വെച്ചേക്കുകയാണ്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്കിവിടെ അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, മുന്തിരിങ്ങ എടുത്തിട്ടുണ്ട്, കറിവേപ്പില അവിടെ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഇഞ്ചി ഒരു ചെറിയ പീസ് ഇഞ്ചിയുണ്ട്. അതിനൊക്കെ തന്നെ 3 മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ, പച്ചമുളക് എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്, മീഡിയം ഉള്ളിയാണ് കേട്ടോ, മീഡിയം ഉള്ളി എടുത്തിട്ടുണ്ട്. 2 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. വറ്റൽമുളക് നമുക്ക് രണ്ടെണ്ണം മതി കേട്ടോ, 2 വറ്റൽമുളക് മതി കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തേങ്ങയും കൂടെ ചിരുകിയിട്ട് നേരെ വരാം കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങ ഒന്ന് ചിരുകി എടുക്കാം. അപ്പോൾ നമ്മളെ വീട്ടിൽ പിടിച്ച നല്ല നാടൻ തേങ്ങ തന്നെയാണ് കേട്ടോ, പുറത്തുനിന്ന് മേടിക്കുന്നതല്ല. അപ്പോൾ അത്രയും ഒരു രുചി വരും. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ എല്ലാവരും support കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇട്ടേക്കുന്ന ആഴിമലയുടെ വീഡിയോസ് തീർച്ചയായിട്ടും നമ്മളെ ഫ്രണ്ട്സ് ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ നമുക്കത് തേങ്ങ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഈ ചായ കൂടെ ഒന്ന് എടുത്തുകൊണ്ട് അതിൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇതും കൊണ്ട് നമുക്ക് നേരെ ഇവിടെ വരാം കേട്ടോ. അപ്പോൾ ഈ ചായ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ, ഇവിടെ വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ചായ ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഈ തേങ്ങയുടെ പരിപാടിയാണ്. അപ്പോൾ തേങ്ങയൊക്കെ നമുക്ക് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. നമുക്ക് ഇതിൻ്റെ ചാറ് തേങ്ങാപ്പാലൊന്ന് എടുക്കണം കേട്ടോ. അപ്പം എല്ലാവരും support കേട്ടോ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ നമുക്ക് 2 ഫ്രണ്ട്സ് മാത്രമേ ഹായ് പറഞ്ഞിട്ടുള്ളൂ, ബാക്കി ആരും ഹായ് പറഞ്ഞിട്ടില്ല. അപ്പം നമ്മളത് കിടിലം. ഓ ഹായ് ഹായ് റിസ്വാൻ, റിസ്വാൻ എന്താ ഒരു ഹായ് ഉണ്ട്. KP Rizwan വന്നു കേട്ടോ, ഹായ് റിസ്വാൻ. അതിനൊക്കെ എൻ്റെ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും എല്ലാവരും ഇവിടെ എല്ലാവരും ഒന്ന് വന്നേ. നമുക്ക് 2 ദിവസമായിട്ട് ഹായ് ഹലോ ഒന്നും അങ്ങനെ കിട്ടുന്നില്ല. വീണ്ടും ഹായ്. ഓക്കെ, നൂർജ ഹായ്. അപ്പൊ നമുക്ക് 2 ദിവസമായിട്ട് നമുക്ക് ഹായ് കിട്ടുന്നില്ല, കാരണം നമ്മൾ കുക്കിംഗ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ, ഫുള്ള് പുറത്തായിരുന്നു കേട്ടോ. എന്താ പിന്നെ ചെറവറ ഹായ്, എല്ലാവർക്കും ഹായ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ശരിക്കും പറഞ്ഞാലേ നമുക്ക് 2 ദിവസമായിട്ട് നമ്മൾ എന്താ പറയുക പുറത്തായിരുന്നു കേസ്. അപ്പൊ അത് നമുക്ക് ഒരുപാട് നമ്മൾ ആടിമലയിലും അവിടെ ഇവിടെയൊക്കെ പോയി, ഇന്നലെ ഒരു ടൂർ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് കുക്കിംഗ് ഇല്ലായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ആരെയും ഹായ് ഒന്നും കിട്ടിയില്ല കേട്ടോ. അപ്പൊ ഇപ്പൊ നമുക്ക് എല്ലാവരും ഹായ് തന്നു കേട്ടോ. എല്ലാവർക്കും ഒരു കിടിലം അടിപൊളി ഒരു ഹായ് തിരിച്ചു വരുന്നുണ്ട്. ഗുഡ് മോർണിംഗ്, ഒരു hot good morning. Okay friends, അപ്പൊ എല്ലാ ഫ്രണ്ട്സിനും ഹായ് ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് എന്തായാലും ആഴിമലയുടെ ഒരു കിടിലം വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ, ചാനലുണ്ട്, കിടിലം വീഡിയോസ് ആണ്. അപ്പൊ അത് കാണാം കേട്ടോ. അപ്പൊ നമുക്ക് തേങ്ങാപ്പാൽ ഇതാ എങ്ങനെ എടുക്കുകയാണ്. അജിത MG, Ajitha നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി ഒരു ഉപ്പുമാവാണ് കേട്ടോ. കിടിലം ഉപ്പുമാവാണ്, സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന പോലെ അല്ല കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കിടിലം ഉപ്പുമാവാണ്. അപ്പോൾ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളല്ല കേട്ടോ, അതൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വെറൈറ്റിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ നമ്മൾ എടുത്തിട്ടുണ്ട്.
ഓക്കെ, നമുക്കത് ജസ്റ്റ് ആ തേങ്ങാപ്പാലൊന്ന് റെഡിയാക്കി ഇനി പിഴിഞ്ഞെടുക്കണം. അതിനൊക്കെ ഉപ്പ് നമ്മൾ റവ നമ്മളത് ഉണ്ടാക്കേണ്ട റവ ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ രീതിയിൽ നമുക്കിങ്ങനെ റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, നേരിട്ട് തന്നെ നമുക്ക് ചെയ്യാം. പിന്നെ അതിനൊക്കെ തന്നെ ഇത്രയും ഐറ്റംസ് നമുക്ക് എടുക്കണ്ട. അപ്പോൾ നമുക്കത് ക്യാരറ്റൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റ്, അതിനൊക്കെ തന്നെ ബാക്കിയുള്ള നമ്മളത് ഉള്ളി, അതിനൊക്കെ തന്നെ നമ്മളിത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ വറ്റൽമുളക്, മുന്തിരിങ്ങ, അതിനൊക്കെ അണ്ടിപ്പരിപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ വെറൈറ്റിയാണ് കേട്ടോ. നമ്മൾ പണ്ടത്തെ കാലത്തെ, പണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ നമ്മളെ അമ്മയൊക്കെ ചെയ്ത്, അമ്മയും അതിനൊക്കെ തന്നെ അമ്മൂമ്മമാരൊക്കെ ചെയ്ത ഒരു സൈസ് ഇതുണ്ട്, വെറൈറ്റി ഉണ്ടല്ലോ പണ്ടത്തെ കാലത്ത്, ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഉള്ളത്. അപ്പോൾ അതാണ് നമ്മൾ അവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഈ തേങ്ങാപ്പാലൊന്ന് നമുക്ക് എടുക്കാം കേട്ടോ. തേങ്ങാപ്പാൽ നമുക്ക് അരിപ്പിൽ വെച്ചൊന്ന് പിഴിഞ്ഞ് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഹായ് കണ്ട ഹായ്. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഫ്രണ്ട്സ്, ഞാൻ എല്ലാവരെയും ഹായ് കണ്ടു. ഞാൻ ഹായ് എനിക്ക് ആദ്യം അയച്ചിരിക്കുന്ന ഒരാൾ നോക്കട്ടെ. എൻ്റെ ഈ മെസ്സേജിൻ്റെ ഹായ് എല്ലാം ഇങ്ങനെ മുകളിലോട്ടാണ് കിടക്കുന്നത് കേട്ടോ. നമ്മളെ ഫസ്റ്റ് വന്നേക്കുന്ന മെസ്സേജിന് കുറച്ച് എനിക്ക് താഴോട്ട് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. എനിക്കൊന്ന് മൊബൈലിൽ എന്തെങ്കിലും ഒരു പ്രശ്നമായിരിക്കും കേട്ടോ. കാരണം എനിക്ക് താഴോട്ടുള്ളത് റീഡ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. അതാണ് സംഭവം. ഞാൻ ലൈവ് ഒന്ന് എൻഡ് ചെയ്തിട്ട് നോക്കാം കേട്ടോ, അതെങ്ങനെയാണെന്നുള്ളതേ. അത് കാണാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. താഴോട്ട് സ്ക്രോൾ ചെയ്തിട്ട് താഴോട്ട് പോകുന്നില്ല, അതുകൊണ്ടാണ്. കുറേ മെസ്സേജുകൾ വരുന്നുണ്ട്, പക്ഷേ എനിക്കിത് നീക്കി വായിക്കാൻ പറ്റുന്നില്ല. ഓക്കെ സാർ, എല്ലാവരും മെസ്സേജ് വായിക്കാൻ തീർച്ചയായിട്ടും വായിക്കും കേട്ടോ. പക്ഷേ എനിക്കിപ്പം എന്തോ അറിയാം, എൻ്റെ മൊബൈൽ എന്തോ സ്റ്റക്കാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് താഴോട്ട് ഇതാവുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ വായിക്കാൻ നടക്കുന്ന എല്ലാവർക്കും റിപ്ലൈ ചെയ്യും കേട്ടോ. ഞാൻ നോക്കട്ടെ കേട്ടോ. ഞാൻ കൈവച്ച് ഇങ്ങനെ ഓടിച്ചിട്ട് താഴോട്ട് പോകുന്നില്ല അത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതാ ഈ റവ കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്. ഇതാ തേങ്ങാപ്പാൽ നമ്മൾ ഇവിടെ എടുത്തു കഴിഞ്ഞു. ഇനി നമുക്കിതാ ഉള്ളത് റവയാണ്. ഇതാ റവ ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് ഇതാ ഇങ്ങനെ വെച്ചേക്കാം കേട്ടോ. റോസ്റ്റ് ചെയ്ത റവയാണ്. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഇതാ റവ ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. റവയുണ്ട്. പിന്നെ അതിനൊക്കെ നെയ്യ് എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിനൊക്കെ വറ്റൽമുളക്, പിന്നെ അതിനൊക്കെ ഇതാ അണ്ടിപ്പരിപ്പ്, അതിനൊക്കെ തന്നെ മുന്തിരിങ്ങ, അതിനങ്ങനെ കറിവേപ്പില, ഇഞ്ചി, അതിനങ്ങനെ പച്ചമുളക്, പിന്നെ അതിനങ്ങനെ ക്യാരറ്റ്, ഇതാ ഇത്രയും ഐറ്റംസാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് നമുക്കത് ജസ്റ്റ് ഒന്ന് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഉള്ളിയാണ് നമുക്ക് ആദ്യം എടുക്കേണ്ടത്. ഉള്ളി നമുക്കത് ഒന്ന് റെഡിയാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഉള്ളി ഇതാ ഈ ഒരു രീതിയിലേക്ക് നമുക്കത് അരിഞ്ഞിടാം കേട്ടോ. നമുക്കെല്ലാം മുട്ടയൊക്കെ പൊരിക്കൂലേ, അതിനെക്കാട്ടും കുറച്ചുകൂടെ ഒന്ന് വലുതായിട്ട് നമുക്കത് ഉള്ളി ഒന്ന് അരിയാം കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് ഇതിലേക്ക് ഉള്ളി ഒന്ന് അരിയേണ്ടത്. അല്ലെങ്കിൽ ഉള്ളിയുടെ വലുതും ആയിക്കൂടാ, ഏറ്റവും കൂടുതൽ ചെറുതും ആയിക്കൂടാ. ആ ഒരു രീതിയിലേക്ക് നമുക്ക് ഉള്ളി ഒന്ന് അരിയാം. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. നിങ്ങളുടെ എല്ലാവരും support കേട്ടോ. നമ്മളിന്നൊരു ഇതിട്ടിട്ടുണ്ട് കേസ്, ഒരു ആഴിമലയുടെ ഒരു വീഡിയോയാണ് കേട്ടോ. അടിപൊളി ഒരു വൈബാണ്, തീർച്ചയായിട്ടും അത് മിസ് ചെയ്യരുത്. എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അത് അടിപൊളിയാണ്. അപ്പോൾ അതാ ഉള്ളി നമുക്കത് ഇങ്ങനെ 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 ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ക്രോസ് ചെയ്തിട്ട് നമുക്കതിനെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. അതാ എല്ലാവരും മെസ്സേജും താഴോട്ട് പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്കത് വായിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് എന്തോ ഒരു ചെറിയൊരു പ്രശ്നം നമ്മളെ സ്ക്രീനിൽ നിന്നും തോന്നുന്നു. അതുകൊണ്ടാണ് ഞാനത് നോക്കിയിട്ട് പറ്റുന്നില്ല കേട്ടോ, താഴോട്ട് അവിടെ പോകുന്നത്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. എല്ലാ ഫ്രണ്ട്സിനും അറിയാം ഞാൻ എപ്പോഴായാലും നമ്മളാ മെസ്സേജ് എല്ലാം എല്ലാവർക്കും ഞാൻ റിപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ അതുപോലെ ഇത് ഞാൻ റിപ്ലൈ ചെയ്യും കേട്ടോ. പക്ഷേ എന്താണെന്നുള്ള അറിയാൻ വയ്യ, മൊബൈലിൻ്റെ പ്രശ്നമായിരിക്കാം. ഒരുപാട് വീഡിയോസൊക്കെ എടുക്കുന്നില്ലേ, അതുകൊണ്ട് വരുന്നതായിരിക്കാം മിക്കവാറും തോന്നുന്നു കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഈ ഉള്ളി നമുക്കത് ഇങ്ങനെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ വളരെ വളരെ വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്, കിടിലമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും കാണുക, support ചെയ്യട്ടെ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ നേരെ വിളിക്കണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എപ്പോഴും ഇങ്ങനെ പറയുന്നതുകൊണ്ട് വേറെ വിഷമമൊന്നും വിചാരിക്കില്ല ഫ്രണ്ട്സ്, വേറെ ഒന്നും തോന്നല്ലേ, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് കേട്ടോ, വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് ഇല്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിതാ ഈ ഉള്ളി ഇതാ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ ഈ ഒരു രീതിയിലേക്ക് നമുക്ക് ഉള്ളി നമുക്കൊന്ന് കൊത്തി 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 ഒന്ന് അരിഞ്ഞെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ റവ കൊണ്ട് ഒരു കിടിലം ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ ഉള്ളി ഇവിടെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ തേങ്ങാപ്പാൽ ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്, തേങ്ങാപ്പാൽ ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഇത് റവയാണത്, റവ ഇതാ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മുടെ നെയ്യുണ്ട്, അതിനൊക്കെ തന്നെ നമുക്ക് റവ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ വരുമ്പോൾ വറ്റൽമുളക്, അതിനൊക്കെ തന്നെ മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പ്, പിന്നെ അതിനൊക്കെ തന്നെ കറിവേപ്പില, ഒരു ചെറിയ പീസ് ഇതാ ഇഞ്ചി ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ ഒരു പീസ് ക്യാരറ്റ് പകുതി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്കത് പച്ചമുളകാണ്, പച്ചമുളക് ഈ രീതിയിലേക്ക് നമുക്കത് ക്രോസ് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ ജസ്റ്റ് ഒന്ന് ക്രോസ് കട്ട് ചെയ്ത് നമുക്കത് ഇങ്ങനെ ഇങ്ങനെ ഈ രീതിയിലേക്ക് ആക്കിയെടുക്കാം അതിനെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. നമുക്കതാ ഇങ്ങനെ ആ പച്ചമുളക് ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ റവ കൊണ്ട് അമ്മാതിരി വെറൈറ്റി ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ, കിടിലമാണ്. അപ്പോൾ നമുക്കത് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ ഇഞ്ചിയും കൂടെ ഇങ്ങനെ ഒന്ന് കൊത്തി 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 നമുക്കൊന്ന് അരിഞ്ഞു കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, സോറി, ഇതെന്നാലേ നമ്മൾ 2 ദിവസമായിട്ട് പുറത്തായിരുന്നു കേട്ടോ. പുറത്ത് നമ്മൾ പോയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ കിടന്ന് ഐസ്ക്രീമൊക്കെ കുടിച്ച്, തണുത്ത ഐസ്ക്രീമൊക്കെ മേടിച്ച് കുടിച്ച് ആണ് ചുമയൊക്കെ പിന്നെ വന്നത് കേട്ടോ. ചുമയൊക്കെ കുറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്കിതാ ഇനി ഇഞ്ചിയാണ്, ഇഞ്ചി നമുക്കിതാ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിനൊക്കെ തന്നെ ഇഞ്ചി കഴിഞ്ഞിട്ട് നമുക്കിതാ ബാക്കിയുള്ള ഐറ്റംസുകളുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് പോകാം കേട്ടോ. ഈ ക്യാരറ്റാണ്, ക്യാരറ്റും കൂടെ നമുക്കത് ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ റവ കൊണ്ട് അത്രയും ഒരു വെറൈറ്റി ആയിട്ടുള്ള ചെയ്ത് നമുക്ക് ഫ്രണ്ട്സിനൊക്കെ അറിയാം, നമ്മൾ വെറൈറ്റി ഐറ്റംസ് കൊണ്ടാണ് നമ്മൾ വരുന്നത്. അപ്പോൾ അതേ കണക്ക് ഒരു വെറൈറ്റി ഐറ്റമാണ് നമ്മൾ റവ കൊണ്ട് ചെയ്യുന്നത്. ഇത് അവിടെ ഇരിക്കുന്നത് റവയാണ് കേട്ടോ. ആ റവ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. റോസ്റ്റ് ഉരുളിയിലിട്ടിട്ട് അത് റോസ്റ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ക്യാരറ്റും കൂടെ ഇങ്ങനെ ഒന്ന് സെറ്റ് ചെത്തി ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, കിടിലമായിട്ടുണ്ട്, അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ക്യാരറ്റ് ഇതാ ഇങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ ചെറുതായിട്ട് നമ്മളിപ്പോൾ ചില ചില മുട്ടകളൊക്കെ നമ്മൾ ഓംലേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഉള്ളി അരിയുന്ന കണക്ക് കുത്തി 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 അരിയില്ലേ, അതേ കണക്ക് അങ്ങോട്ട് അരിഞ്ഞാൽ മതി. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ നമ്മൾ ക്യാരറ്റും കൂടെ ഇങ്ങനെ നമ്മൾ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. കൊത്തി കൊത്തി ഈ ഒരു രീതിയിലേക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും റെഡിയാണ്. അപ്പോൾ നമുക്ക് റവ കൊണ്ട് ഒരു കിടിലം ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ റവ അവിടെ ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. റവ റോസ്റ്റ് ചെയ്താണ്. അതിനൊക്കെ തൊട്ടിപ്പുറത്ത് നമുക്ക് തേങ്ങാപ്പാൽ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. തേങ്ങാപ്പാലാണ് കണ്ടോ, തേങ്ങാപ്പാൽ ഇരിപ്പുണ്ട്. അതിനൊക്കെ റവ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊണ്ടൊരു കിടിലം ഒരു വെറൈറ്റി ഐറ്റമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ഇത് കൂടെ ഒന്ന് ഇങ്ങനെ ഒന്ന് അരിഞ്ഞരിഞ്ഞ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ക്യാരറ്റ് നമുക്ക് ഇത്ര മതി കേട്ടോ. ഈ ഒരു ക്യാരറ്റ് മതി. അപ്പോൾ അതിൻ്റെ പകുതിയാണ് എടുത്തേക്കുന്നത്. ഇത്ര ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കാണുന്നതിനേക്കാൾ അളവ് നമ്മൾ എടുത്താൽ മതിയാകും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം റെഡി ആയിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാം റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി ജസ്റ്റ് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഒന്ന് എടുത്തൊന്ന് ലെവൽ ചെയ്ത് വെക്കാറുണ്ട്. ഓക്കെ, നമുക്ക് അവിടെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാനുള്ള എല്ലാം നമ്മൾ പ്രിപ്പയർ ചെയ്ത് നമ്മുടെ ഫ്രണ്ടിൽ തന്നെ വെച്ചേക്കാൻ കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് പ്രിപ്പയർ ചെയ്താൽ മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതേ വരുന്നുണ്ട് അടുത്തൊരു പാർട്ടുമായിട്ട് നമുക്ക് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആരും പോകല്ലേ കേസ്, എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, support ചെയ്യാം. എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്തേ വരുന്നുണ്ട് അടുത്തൊരു വീഡിയോ ആയി. Okay friends, bye.